പ്രിയപ്പെട്ടവരെ, ഇരുപത്തിയേഴ് വർഷങ്ങൾ കുടുംബജീവിതത്തിൻ്റെ പൂർത്തിയാക്കി കർത്താവിൻ്റെ കൃപയാൽ ഇരുപത്തിയെട്ടാമത്തെ വർഷത്തിലേക്ക് കടന്നു. ഞാനും എൻ്റെ കുടുംബവും നിങ്ങളുടെ മുമ്പിൽ കർത്താവിൻ്റെ കൃപയാൽ നിൽക്കുകയാണ്. ഇതേറ്റവും ചെറിയ ആളാണ്.
മൂത്ത രണ്ടുപേര് കൂടത്തിലില്ല.
ഒരാൾ ക്യാമറയുടെ പുറകിലുണ്ട്. പലപ്പോഴും ഞങ്ങളുടെ കുടുംബത്ത് രാഷ്ട്രീയം ചർച്ച ചെയ്യാറുണ്ട്, സാമുദായിക സാമൂഹ്യ വിഷയങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ കുടുംബത്ത് ഇണങ്ങാറുണ്ട്, പിണങ്ങാറുണ്ട്. ഇങ്ങനെയൊക്കെ മുമ്പോട്ട് പോകുന്ന ഒരു സാധാരണ ക്രിസ്തീയ ജീവിതമാണ് കർത്താവിൻ്റെ കൃപയാൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അസാധാരണമായ യാതൊന്നുമില്ലാത്ത വെറും സാധാരണമായ ഒരു ജീവിതം നയിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും കുടുംബത്ത് പല വിഷയങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ബൈബിൾ സംബന്ധമായ വിഷയങ്ങൾ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്.
അതിലൊരു വിഷയം ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് കരുതുകയാണ്.
അപ്പം ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം.
വിഷയത്തിലേക്ക് വരാം.
ഓക്കെ,
ഈശോയുടെ വിചാരണ വേളയിൽ പ്രധാന പുരോഹിതൻ ഈശോയോട് ചോദിക്കുന്നുണ്ടല്ലോ, നീ തന്നെയാണോ മനുഷ്യപുത്രനായ ദൈവപുത്രനായ ക്രിസ്തു എന്ന്.
അതെ.
അപ്പോൾ ഈശോയുടെ മറുപടി കേൾക്കുമ്പോൾ പ്രധാന പുരോഹിതൻ ആക്രോശിച്ചുകൊണ്ട് വസ്ത്രം വലിച്ചു കീറുന്നുണ്ടല്ലോ.
ഓ,
അതെന്തിനു വേണ്ടിയായിരിക്കും അയാൾ വസ്ത്രം വലിച്ചു കീറിയത്?
ഇനി നമുക്ക് സാക്ഷി ആവശ്യമില്ല, ഇവനെ കൊണ്ട് കുരിശിൽ തറയ്ക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ്.
ആവശ്യമില്ല.
അത്രമാത്രം പൊട്ടിത്തെറിക്കുകയാണ്.
ആ
അതെന്താണെന്നറിയണമെങ്കിൽ സ്തെഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുന്ന വിശുദ്ധ സ്തെഫാനോസിനെ, സെൻറ്റ് സ്റ്റീഫനെ കല്ലെറിഞ്ഞു ഇറങ്ങുമില്ലേ? ഈ അപ്പോസ്തലപ്രവൃത്തി ഏഴാം അധ്യായം അമ്പത്തേഴെന്ന് വായിച്ച് തിരുവചനം ഒന്ന് വായിച്ച് ഉറക്കെ വായിക്കണേ.
അവർ ഉച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് ചെവി പൊത്തുകയും അവന്റെ നേരെ ഒന്നാകെ പാഞ്ഞടുക്കുകയും ചെയ്തു.
അപ്പോൾ അവർ ഉച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് ചെവി പൊത്തി അല്ലേ? അപ്പോൾ എന്തോ കേൾക്കാൻ പാടില്ലാത്ത കേട്ടു അല്ലേ?
ആ.
പ്രധാന പുരോഹിതൻ വസ്ത്രം വലിച്ചു കീറിയതും കേൾക്കാൻ പാടില്ലാത്തത് എന്തോ കേട്ടതുകൊണ്ടാണ്.
കേട്ടത് കൊണ്ട്
അപ്പോൾ പ്രധാന പുരോഹിതന് വചനം ആദ്യം മുതൽ അവസാനം വരെ, അതായത് പഴയ നിയമം മുഴുവൻ അരച്ചു കലക്കി കുടിച്ച ആളാണ്. പുള്ളിക്കറിയാം ഒരു രക്ഷകൻ വരുമെന്നൊരു പ്രവചനമുണ്ട്, മനസ്സിലായോ?
ആ. ഉം.
ആ രക്ഷകൻ വരുമെന്ന പ്രവചനം കൃത്യമായിട്ട് ആർക്കാ അറിയാവുന്നേ? പ്രധാന പുരോഹിതന് അറിയാം.
പ്രധാന പുരോഹിതന്. ആ.
കാരണം വചനം മുഴുവൻ അരച്ച് കലക്കി കുടിച്ചിരിക്കുക അല്ലേ?
ആ. ആ.
ഏ അപ്പം നമ്മുടെ ഈശോ എന്നാ പറഞ്ഞത്? ആ വരാനിരിക്കുന്നവൻ ഞാൻ തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പം മനുഷ്യപുത്രൻ, നിങ്ങളുടെ രക്ഷകൻ, വിധികർത്താവ്.
ആ.
ഇനി ഇത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ദാനിയേലിൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിമൂന്നാം തിരുവചനം.
ഏഴാമധ്യായം പതിമൂന്നാം വാക്യം.
ഓക്കെ,
നിശാദർശനത്തിൽ ഞാൻ കണ്ടു, ഇതാ വാനമേഘങ്ങളോടുകൂടെ മനുഷ്യപുത്രനെ പോലെ ഒരുവൻ വരുന്നു.
ആരെ പോലെ? മനുഷ്യപുത്രനെ പോലെ ഒരുവൻ.
മനുഷ്യപുത്രനെ പോലെ ഒരുവൻ വരുന്നു.
അപ്പോൾ പ്രധാന പുരോഹിതൻ എന്താ ചോദിച്ചത്? നീയാണോ മനുഷ്യപുത്രൻ, ദൈവപുത്രൻ എന്നുള്ള ചോദ്യമാണ്. ഏ അപ്പോൾ അതിനുള്ള മറുപടി ഈശോ പറഞ്ഞു തന്നതാ, മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ എഴുന്നള്ളുമെന്ന് പറഞ്ഞു.
അവൻ
അപ്പോൾ ദാനിയേൽ പ്രവചനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വിധികർത്താവായ നിങ്ങളെയെല്ലാം വിധിക്കാൻ പോണ ആൾ ഞാൻ തന്നെയാണെന്നാണ് ഈശോ പറഞ്ഞത്.
എന്നാണ് ഈശോ പറഞ്ഞത്.
കാര്യം മനസ്സിലായോ?
ആ.
മനസ്സിലായി.
അതായത് ഈശോ പറഞ്ഞു ഞാൻ തന്നെയാണ്, നീ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു.
ആ.
ഏ എന്നിട്ട് എന്താ പറഞ്ഞേ? ദാനിയേലിൻ്റെ പ്രവചന ഭാഗമാണ് ഈശോ കോട്ട് ചെയ്യുന്നത്. മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ എഴുന്നള്ളു നീ കാണുമെന്ന് പറഞ്ഞു.
വാനമേഘങ്ങൾ
ഇത് കേട്ടപ്പോഴാണ് ആർക്ക് ഭ്രാന്ത് പിടിച്ചത്?
പ്രധാന പുരോഹിതന്
പ്രധാന
പ്രധാന പുരോഹിതന് ഭ്രാന്ത് പിടിച്ചത്. ഇനി ഇതേ ഭ്രാന്ത് യഹൂദർക്ക് പിടിക്കുന്ന ഏറ്റവും ആദ്യത്തെ രക്തസാക്ഷി ആരാ?
സ്തെഫാനോസ്.
സ്തെഫാനോസ്.
സ്തെഫാനോസ്. അപ്പോൾ ഈ രക്തസാക്ഷി അദ്ദേഹത്തെ നോക്കിക്കുകയും അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചു. മനസ്സിലായോ?
എന്നിട്ട് ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നത് കണ്ടു. ഇതാണ് സ്തെഫാനോസ് പറയുന്നത്. ഭ്രാന്തുണ്ടാകാതിരിക്കുമോ?
ഇല്ല.
ഏഹ് ഈശോനെ കൊണ്ട് കുരിശിൽ തറച്ചതിന് കാരണം എന്നാ? ഞാൻ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞപ്പോൾ പ്രധാന പുരോഹിതന് കലിയായി.
ആ
മനസ്സിലായോ? പ്രവചനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രക്ഷകൻ ഞാനാണെന്ന് അവകാശപ്പെടുകയാണ് ഈശോ ചെയ്തത്. മനസ്സിലായോ? അപ്പോൾ അത് കേട്ടപ്പോഴാണ് ദേഷ്യമുണ്ടായത്. അപ്പോൾ ഇവിടെ സ്തെഫാനോസിനെ അവർ കോപാക്രാന്തരായി അടുക്കാൻ കാരണം എന്നാ? ഈ ഈ ദാനിയേൽ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നവനെ ഞാൻ കണ്ടു എന്നാര് പറഞ്ഞു?
സ്തെഫാനോസ് പറഞ്ഞു.
സ്തെഫാനോസ് പറഞ്ഞു. ഈശോ എന്ത് പറഞ്ഞു? അവൻ
ഞാനാണെന്ന് പറഞ്ഞു.
ഞാനാണെന്ന് പറഞ്ഞു.
ഞാനാണെന്ന് പറഞ്ഞു. സ്തെഫാനോസ് എന്താ പറഞ്ഞേ?
ഞാൻ അവനെ
കണ്ടു
കണ്ടു എന്ന്
കണ്ടെന്ന്
എന്ന് പറഞ്ഞു.
പറഞ്ഞു.
കലിയുണ്ടാകാതിരിക്കുമോ?
ഇല്ല.
ഇല്ല. അതാണ് ഈ കലി ഉണ്ടാകാറുള്ളത്. അപ്പം ഇത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ ഈ ദേഷ്യത്തിൻ്റെ കാരണം ഇതാന്ന് ക്ലിയർ ആണല്ലോ, കൂടുതൽ വിശദീകരണം ആവശ്യമില്ലല്ലോ
ആ ഇല്ല.
ഇല്ല
അല്ലേ? കാരണം പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ തന്നെയാണെന്ന് ഈശോ പറഞ്ഞതുകൊണ്ടാണ് പുരോഹിതൻ അത് ഈ ഞാനും അതൊന്ന് വായിച്ച് പതിമൂന്നൊന്ന് വായിച്ച്
എന്ന് പറഞ്ഞു. പ്രധാന നിശാദർശനത്തിൽ ഞാൻ കണ്ടു, ഇതാ വാനമേഘങ്ങളോടുകൂടെ മനുഷ്യപുത്രനെ പോലെ ഒരുവൻ വരുന്നു. അവനെ പുരാതനനായവൻ്റെ മുൻപിൽ ആനയിച്ചു. എല്ലാ ജനപദങ്ങളും എല്ലാ ജനതകളും ജനപദങ്ങളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് ആധിപത്യവും മഹത്വവും രാജത്വവും അവന് നൽകി. അവൻ്റെ ആധിപത്യം ശാശ്വതമാണ്, അതൊരിക്കലും ഇല്ലാതാവു ആവുകയില്ല.
ഓക്കെ, അവിടെ
അവൻ്റെ രാജത്വം അനശ്വരമാണ്.
അനശ്വരമാണ്. അപ്പം പ്രധാന പുരോഹിതൻ ചോദിച്ചത് നീ തന്നെയാണോ? അവൻ്റെ മറുപടി നോക്കിക്കേ. അതിനെങ്ങനെയാണ് ഈശോ പറഞ്ഞ മറുപടി പറയുന്നുണ്ടോ? യേശു പറഞ്ഞു, നീ പറഞ്ഞുവല്ലോ, എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുഭാഗത്ത്. അപ്പോൾ ഇതാണ് ഇപ്പം വായിച്ചുണ്ടോ, ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നിന്ന് വായിച്ചത് തന്നെയാണ്, ശക്തിയുടെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നു,
വലതുഭാഗത്ത്
ഉപവിഷ്ടനായിരിക്കുന്നു.
വാനമേഘങ്ങളിൽ വരുന്നത് നീ കാണും. മനസ്സിലായോ? ഇതാണ് ഈശോ പറഞ്ഞത്. ഈശോ ശരിക്കും എന്താ ചെയ്തത്?
ദാനിയേലിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നത്
പ്രവചനം കോട്ട് ചെയ്യുകയാണ്, അത് ഞാൻ തന്നെയാണെന്ന് കോട്ട് ചെയ്യുകയാണ്. മനസ്സിലായോ? ഇനി ഇത് മനസ്സിലാക്കണം, അപ്പസ്തോലന്മാർ പറയുന്നത് വളരെ കൃത്യമായിട്ട് അപ്പസ്തോല പ്രവൃത്തി കണ്ടോ നോക്കി, ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും വിധികർത്താവായി ദൈവം നിയോഗിച്ചിരിക്കുന്നവൻ അവനാണ് എന്ന് ജനങ്ങളോട് പ്രസംഗിക്കാൻ. അപ്പസ്തോലന്മാരോട് ഈശോ എന്നാ പറഞ്ഞത്? ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും വിധികർത്താവ്
ജീവിച്ചിരിക്കുന്നത്
കർത്താവ്.
അവനാണെന്ന് ജനങ്ങളോട് പ്രസംഗിക്കാനും സാക്ഷ്യം വഹിക്കാനും അവൻ ഞങ്ങളോട് കൽപ്പിച്ചു. മനസ്സിലായോ? നമ്മളെന്നാ പറയുന്നത്? ഈശോ എന്ന് പറയുന്നത് വെറും സ്നേഹം മാത്രമോ രക്ഷ മാത്രമോ. പക്ഷെ അപ്പോസ്തലന്മാർ എന്നാ പറഞ്ഞേ? ജീവിച്ചിരിക്കുന്നവരെയും മരിക്കുന്നവരെയും വിധിക്കാനിരിക്കുന്നവൻ യേശു ക്രിസ്തുവാണെന്ന് സാക്ഷ്യപ്പെടുത്തുവാനും പ്രസംഗിക്കുവാനും അവൻ ഞങ്ങളെ ചുമതലപ്പെടുത്തി.
ചുമതലപ്പെടുത്തി
മനസ്സിലായോ? സുവിശേഷത്തിൽ നമ്മൾ ഭയത്തോടും വിറയലോടും കൂടി വായിച്ച്, ഒരു ക്രിസ്ത്യാനിയായിരിക്കുന്നവർ ഭയത്തോടും വിറയലോടും കൂടി നിൽക്കേണ്ടതാണ്. മനസ്സിലായോ? കാഹളം മുഴങ്ങുമ്പോൾ എല്ലാവരും വിളിച്ചു കൂട്ടപ്പെടും. തിന്മ ചെയ്തവരെ നിത്യനരകത്തിലേക്കും നന്മ ചെയ്തവരെ ജീവൻ്റെ രക്ഷയിലേക്കും ഞാൻ അടുപ്പിക്കുമെന്ന് പറയുന്ന ഈശോ തന്നെ പറയുന്നില്ലേ രണ്ട് വരവിനെക്കുറിച്ച്? അതാണ് ഇവർ പഠിപ്പിക്കുകയാണ്. അപ്പസ്തോലൻ പഠിപ്പിക്കുക, അത്ര ആധികാരികമായിട്ടാണ് പഠിപ്പിക്കുന്നുണ്ടോ? ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും വിധികർത്താവായി ദൈവം നിയോഗിച്ചിരിക്കുന്നവൻ അവനാണ്. പ്രധാന പുരോഹിതൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് തൻ്റെ ഗുരു പറയുന്ന ആര് കേട്ടു?
സ്ലീഹന്മാര്.
ശിഷ്യന്മാരറിഞ്ഞു, കേട്ടു, അതിന് സാക്ഷിയാ അവർ.
കേട്ടു.
ആ.
മനസ്സിലായോ? അപ്പോൾ എന്നിട്ട് പറയാണ്, പ്രസംഗിക്കാനും സാക്ഷ്യം വഹിക്കാനും ഞങ്ങൾക്ക് കൽപ്പന നൽകി. ഇനി വീണ്ടും ഇത് പൗലോസ് അപ്പസ്തോലനും ആവർത്തിക്കുക. അതാണ് ഇതെന്ന് പറയുന്നത്.
ഉം.
കൂടെ ഇല്ലായിരുന്ന പൗലോസ് അപ്പസ്തോലൻ പോലും ഇത് ആവർത്തിക്കാൻ കാരണമല്ല. പൗലോസ് അപ്പസ്തോലനും ജ്ഞാനിയായിരുന്നു, അറിവ് നിറഞ്ഞൊഴുകുന്നൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ടോ, എന്തെന്നാൽ താൻ നിശ്ചയിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ വഴി ലോകത്തെ മുഴുവൻ നീതിയോടെ വിധിക്കാൻ അവിടുന്ന് ഒരു ദിവസം നിശ്ചയിച്ചിരിക്കുന്നു. നോക്കിയേ, രണ്ടുപേരും ഒരേപോലെ പറയുന്നുണ്ടോ?
ആ.
അപ്പോൾ എന്നാ പറയുന്നത്? ഈശോ വരുമ്പം നമ്മളെ
നീ
നീതിയോടെ വിധിക്കുമെന്ന്
വിധിക്കാനുള്ളവനാണ്, നീതിയോടെ വിധിക്കും. മനസ്സിലായോ?
ആ.
അപ്പോൾ ഈശോ വിധികർത്താവാണ് എന്ന് പ്രസംഗിക്കാനും യേശുവിനെ സാക്ഷ്യപ്പെടുത്താനുമാണ് ഞങ്ങളെ അവൻ ഭരമേൽപ്പിച്ച്
സാക്ഷ്യപ്പെടുത്താൻ
നിയോഗിച്ചിരിക്കുന്നത്.
നിയമിച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ എന്തിനാണ് നിയമിച്ചിരിക്കുന്നത്? അപ്പസ്തോലിക പ്രബോധനങ്ങൾ. മനസ്സിലായോ?
ആ.
അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങൾ നമ്മൾ ശ്രദ്ധാപൂർവം വായിക്കണം.
ആ.
അവരാണ്, അവരിലാണ് സഭ ആരംഭിച്ചത്.
ആരംഭിച്ചത്.
അപ്പസ്തോലന്മാരാണ്, അപ്പസ്തോലന്മാരുടെ ജീവിതവും അവരുടെ രക്തസാക്ഷിത്വവും അവരുടെ വിലയുമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സഭ.
ആ.
വെള്ളം ചേർക്കാതെ, വിശ്വാസത്തിൽ വെള്ളം ചേർക്കാതെ ഏത് പ്രതികൂലങ്ങളിലും, മനസ്സിലായോ, ദൈവം സ്നേഹമാണെന്നുള്ള സത്യമാണ് അവർ പഠിപ്പിച്ചത്.
ഉം. ആ. ആ. ആ.
മനസ്സിലായോ? ദൈവത്തിന് ജാതിയുണ്ടോ മതമുണ്ടോ എന്ന് പറഞ്ഞാൽ അവർ അംഗീകരിക്കില്ല.
ഇല്ല.
മനസ്സിലായോ?
ആ.
ദൈവം സ്നേഹമാണ്. അപ്പോൾ ദൈവത്തിനായിരിക്കും എന്ത് ചെയ്യണം?
സ്നേഹിക്കണം.
സ്നേഹിക്കണം. സ്നേഹിക്കാത്തവൻ ഒരിക്കലും
ദൈവത്തെ കണ്ടിട്ടില്ല.
ദൈവത്തെ കണ്ടിട്ടില്ല.
കണ്ടിട്ടേ ഇല്ലെന്നാണ് പഠിപ്പിക്കുന്നത്. മനസ്സിലായോ?
ആ.
അപ്പോൾ സ്നേഹത്തിന് വിരുദ്ധമായതൊന്നും ദൈവത്തിന് നല്ല എന്ന് ആധികാരികമായിട്ട് പഠിപ്പിക്കുക. അതുകൊണ്ട് എന്ത് ചെയ്യുന്നേ? അനുകരണീയമായൊരു മാതൃക
ഞാൻ
ഞാൻ നിങ്ങൾക്ക്
നിങ്ങൾക്ക്
നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു.
നൽകിയിരിക്കുന്നു.
നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അപ്പസ്തോലന്മാർ എന്ത് ചെയ്തു? അവരും അനുകരണീയമായ
മാതൃക സ്വീകരിച്ചു.
മാതൃക കാണിച്ചു തന്നു.
മാതൃക കാണിച്ചു തന്നു. അപ്പോൾ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുകയും ദൈവം സ്നേഹമാണെന്നുള്ള യാഥാർത്ഥ്യം നിഷേധിക്കുകയും ചെയ്യുന്നവരോട് ഒരു കോംപ്രമൈസും ചെയ്തില്ല. എറിഞ്ഞു കൊന്നിട്ടും സ്തെഫാനോസ് വല്ലതും പറഞ്ഞോ?
ഇല്ല.
സെൻറ്റ് സ്റ്റീഫൻ വിട്ടുകൊടുത്തോ?
ഇല്ല.
ഇല്ല. അതാണ്, മനസ്സിലായോ? അപ്പോൾ സെൻ വേണമെങ്കിൽ പത്രോസ് അപ്പസ്തോലന്മാർ അപ്പസ്തോലന്മാർ മുഴുവൻ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. അവർക്ക് വേണമെങ്കിൽ ഒരു വാക്ക് മാറ്റി പറഞ്ഞാൽ മതി.
ആ.
അവർ പറഞ്ഞോ? ഇപ്പോൾ
ഇല്ല.
ഇല്ല.
യേശു പ്രവാചകനാണെന്നും ഇപ്പോൾ യേശുവിനെ പ്രവാചകനായിട്ട് അംഗീകരിച്ച പ്രശ്നം തീരും.
ആ.
പക്ഷെ അവരവിടെ നിർത്തിയോ?
ഇല്ല.
അവൻ രക്ഷകനാണെന്ന് പറഞ്ഞു, അവൻ വിധികർത്താവാണെന്ന് പറഞ്ഞു. അല്ലാതെ യേശു പ്രവാചകൻ മാത്രമാണെന്ന് അങ്ങ് പ്രവാചകനും കൂടിയാണെന്ന് അങ്ങ് അംഗീകരിച്ചാൽ പ്രശ്നം തീരുമായിരുന്നു. അവർ ചെയ്തോ?
ഇല്ല.
അവരന്നെ അംഗീകരിച്ചില്ല. അവർ ഉറച്ചു നിന്നു. ക്രിസ്തു എന്താണെന്നുള്ള ഉറച്ചു നിന്നു. മനസ്സിലായോ?
ആ.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ക്രിസ്തുവിലാണ് എന്ത് ലോകത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുള്ളത്.
ആ.
മനസ്സിലായോ?
ആ.
ഒരു നമ്മളിപ്പോൾ ആധുനിക കാലഘട്ടത്തിന് സുവിശേഷം പറഞ്ഞാൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ഒരു മാനവികതയുടെ മനുഷ്യത്വത്തിൻ്റെ അനിവാര്യതയാണ്.
ആ.
അതുപോലെ തന്നെ ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ അനിവാര്യതയാണ്.
ഉം.
മറ്റ് രാഷ്ട്രസങ്കല്പങ്ങളിലെല്ലാം എന്തുണ്ട്? മതവും ജാതിയും കലർക്കും.
ആ.
ക്രിസ്ത്യാനിറ്റി ഇപ്പോൾ യൂറോപ്യൻ ക്രിസ്ത്യൻ മേഖലകളിൽ നമുക്ക് അവിടെ ജനാധിപത്യമാണ്.
ആ.
പക്ഷേ ഈ ജനാധിപത്യം കൃത്യമായി വരണമെങ്കിൽ അവിടെ അതിൻ്റെ പിന്നിൽ ക്രിസ്ത്യാനിറ്റി ഉണ്ടാവണം. അപ്പം ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ഒരു നമ്മളെ ഈശോ നമ്മുടെ വിധികർത്താവും രക്ഷകനും ആയിരിക്കുന്നതോടൊപ്പം തന്നെ ലോകത്തിന് മതേതര ജനാധിപത്യ മാനവിക
മൂല്യങ്ങൾക്ക്
മൂല്യങ്ങൾക്ക്
നൽകണമെങ്കിൽ ഉണ്ടെങ്കിൽ അങ്ങനെ കമ്മ്യൂണിറ്റി ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? അവിടെ ക്രിസ്ത്യാനിറ്റി ഒരു
ക്രിസ്ത്യാനിറ്റി
ക്രിസ്ത്യാനിറ്റി വേണം.
ആവശ്യമാണ്.
ഉണ്ടായിരിക്കണം.
അപ്പോൾ ആത്മീയവും ഭൗതികമായൊരു അനിവാര്യതയാണെന്ത്?
ആ. ക്രിസ്ത്യാനിറ്റി.
ക്രിസ്ത്യാനിറ്റി
ക്രിസ്ത്യാനിറ്റി. അപ്പോൾ അടുത്തൊരു വിഷയമായിട്ട് കർത്താവിൻ്റെ കൃപയാൽ വീണ്ടും കണ്ടുമുട്ടാം.
വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ഓക്കെ.